അച്ചച്ചാ ചക്ക പഴുത്തിനി.
പഴുത്തിനാ? മതി പറ്റില്ല.
അച്ഛാ, ചക്ക പഴുത്തു. നിങ്ങൾ തന്ന ചക്ക പഴുത്തു, കണി വെച്ച ചക്ക.
അതാ.
പഴുത്തു.
നമ്മൾ പറ്റില്ല.
നമ്മൾ പഴുത്തു.
എടാ നാരായണൻ പോയിനെ.
അച്ഛാ, ചക്ക പായസം വെക്കാൻ വേണ്ടിട്ട് ഒന്നുമില്ല ഇടാ. ഇത് ഞാൻ പീടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. വെല്ലും വെല്ലും വേണ്ടേ? ഇന്നലെയല്ലേ എടുത്ത് കഴിഞ്ഞത്. അച്ഛാ, ഇതൊന്ന് കീറി തരുവാ?
ഇങ്ങോട്ടേക്ക്.
അച്ഛോ. അല്ല, അച്ഛന് കേക്കൂല. അതിനെ കീറട്ടെ? നമ്മളെ ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ് അല്ലേ? ആദ്യത്തെ പഴുത്തത് അല്ലേ?
ആ, ആദ്യം പോയി തന്നെ.
ആദ്യം നമ്മ
One, two, three. Happy birthday to you.
ആരെ?
Happy birthday to you.
പിള്ളേരെ കൊണ്ട് ചള്ള് കൊണ്ട് തന്നാ പോരാ അച്ഛങ്ങക്ക്. എന്നത് കൂട്ടാനങ്ങും വെക്കാൻ. ഇതിൽ കൈയിടുന്നുണ്ടാ? അതാണ്. കളിക്കുന്ന ചക്ക കണ്ട ബാക്കിയെ പൂരിപ്പിക്കുന്നില്ല. ആ.
ഒരു കഷ്ണം.
ഒരു ചേച്ചി കൊടുത്തിട്ടേ. ഇതാ. ഇതാണ് ശരിക്കും പ്രായം അല്ലേ?
അമ്മ കൊണ്ടാ.
ഒരു ചേരിച്ചപ്പെടുത്തിച്ചു, ഒരു ചേരിച്ചപ്പെടുത്തിച്ചു വാ.
ശരി ബാ.
വേണ്ട, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എടുക്കാം. വേണ്ട.
ഒരു കൊല്ലയിട്ടിട്ട് കുട്ടികളെ.
അത് ഞാൻ എടുക്കട്ടെ മെല്ലെ.
ബണ്ണി അതിനെ ഇല്ലാവും ചോള അല്ല ബണ്ണി.
ഇതാ ഇതാ, ഞാൻ അങ്ങനെ എടുക്കാം അച്ഛാ, എടുക്കാം.
കൊള്ളിയായിരിക്കാം.
കൊള്ളി.
ചപ്പ
കൊന്നതാ.
അതിന് കണ്ണില്ലേ?
നിങ്ങളുടെ കയ്യിൽ.
ചര കത്തിയെടുത്തോണ്ട്.
ചെറിയ കത്തിയാ? അമ്മ വേഗം എടുത്തോണ്ട് വാ.
ചര കത്തിയെടുത്തോണ്ട് ചര കത്തി.
ഏ, ഒന്ന് കിട്ടി എനക്ക്.
ആ, ആ. അതൊന്നും കിട്ടില്ല, ഒന്നും കിട്ടില്ല.
അമ്മ കത്തി.
ഈശ്വരാ, പായസം വെക്കാനൊന്നും വെക്കൂല.
ആ, ഇത് പിന്നെ പിള്ളമാർ തന്നെ തന്നു. അങ്ങോട്ടേക്ക് ഞാൻ മനസ്സിലാക്കാം.
പോണേർന്ന്. തരും, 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 തരും. ചക്ക കളിക്കല്ല.
അച്ഛാ
രണ്ട് പകുതിയാക്ക പകുതിയാക്ക. വലുതെടുക്കട്ടെ.
ഈ പിള്ളമാരൊന്നും വിടില്ല.
ഇവര് വെച്ചക്കൂലട്ടാ അച്ഛാ, ഇവര് വെച്ചക്കൂല, ഇവരെ കാണാണ്ട് പിടിക്കണേന്ന്. അച്ഛാ, എന്താ മധുരം?
ഇതാ.
തിന്നോക്കറന്നേ.
വേണ്ട.
ആ, തിന്നോ.
വേണ്ട. അല്ലാണ്ട് ഈ പിള്ളമാരെല്ലാം പറഞ്ഞു.
ചക്ക മുറിക്കൽ പോയാ?
ആ.
അല്ല, തിന്നു കഴിഞ്ഞോണേ.
നല്ല മധുരം, നല്ല മധുരം.
നല്ല മധുരമുണ്ടാ? എന്നാ പിന്നെ എന്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. അച്ഛാ, പായസം വെക്കാൻ വേണ്ടിട്ടേ ഞാൻ കുറച്ച് സാധനം വാങ്ങാൻ പോയതാണ്.
ആ. ആ. അതെയാ.
ഇവിടെ നെയ്യും അതൊന്നുമില്ല, വെല്ലമില്ല. ഇന്നലെ വെച്ച് കഴിഞ്ഞിട്ടേ.
ആ.
നല്ല മധുരം ഉണ്ടല്ലേ?
ഈ വില ഒന്നും പറ്റക്കൂല.
കുരു എടുത്ത് നോക്കണേ. എന്റെ അമ്മ ഉള്ളിൽ പോയി ഞാൻ. എടാ, ഇന്നലെ സാധനം
ഒന്നുവാ എല്ലാ സാധനം കിട്ടിട്ടേ.
എല്ലാ സാധനം വാങ്ങി. ഇനി പായസം റെഡിയാക്കിയേ വേണ്ടു.
ആ, ഇവരെല്ലാം തീർക്കുന്ന തോന്നുട്ടാ.
തിന്നോട്ടപ്പാ.
അയ്യാടാ.
നവലിനെ വെച്ചൊക്കെ പോയിട്ടേക്കാട്ടാ. നവലിനെ നവല് കളിക്കാൻ പോയിട്ടായില്ലേ? നല്ല ഇതാക്കിയിട്.
കുട്ടൻ വന്നാൽ വലുവായി.
ആ, ഓൻ പറയുന്ന പായസം ഒന്നും വെക്കണ്ട, ഇത് മതി പറഞ്ഞിട്ട് ഓനിരിക്കും.
അല്ല, നമുക്ക് കുറച്ചല്ലേ വേണ്ടു, ചോളാത്തല്ലേ വേണ്ടു.
ഇത്രയേ ഉള്ളൂ അല്ലേ?
നല്ല മധുരം അല്ലേ? സംഭവം സൂപ്പർ ചക്കയാണ് കേട്ടോ, നല്ല മധുരമുള്ള ചക്കയാണ്.
നല്ല സൂപ്പർ ചക്കയാണ്.
എന്റെ നക്ഷത്രേ.
അച്ഛാ, ആർത്ത ചക്ക എന്നാ ഇതിനി?
ഇവളെ രണ്ടാളും മോശമല്ല.
അച്ഛാ, ആർത്ത ചക്കയോ?
ആട്ടാ ചക്ക പഴുത്തിട്ടില്ല.
വെക്കണത്രയാ?
പഴുത്തിട്ടില്ല.
വേഗം എന്നാ ചെയ്യുന്ന ചക്ക ആർത്തെ?
അതോ പോത്തും കൂടെ പറഞ്ഞിട്ടില്ല.
ആർത്ത ആ ചക്കപ്പാക്കുന്നു.
ഏതോ.
ആ, എന്നാ ഇവിടെ ചക്ക പായസം, അവിടെ ചക്ക ആട്ടിയും അല്ലേ? അപ്പൊ അപ്പുറത്തെ ചക്ക പേക്കണം അത്ര തറവാട്ടിലെ.
മുങ്കണ്ണി.
ഇതാ മുങ്കണ്ണി ഒന്നല്ലേ?
മുങ്കണ്ണി, മുങ്കണ്ണി.
പക്ഷെ ആ.
മറ്റേത് രണ്ടാമത്തെ കണ്ണിയാണ്.
എന്നാ പിന്നെ ഇതൊന്ന് പാങ്ങാക്കി ഇട്ടല്ലേ? വായിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ടേ ചക്ക കാണുമ്പോ. ഇവിടെ അടിച്ചു തിന്നുന്നുണ്ട്.
അമ്മ തിന്നുന്നില്ലേ?
അച്ഛൻ വേണ്ട അച്ഛാ, അച്ഛൻ തിന്നോക്കറാന്ന്. ഒരു ചോളം നോക്കറച്ചാ, അച്ഛൻ വായിൽ വെച്ചോടുത്ത ഒരു ചോള. ഒരു നോക്ക്.
അച്ഛന് പേടിയാന്ന്.
നല്ല തേങ്ങ കണക്കുണ്ട്.
അല്ലേ?
സൂപ്പർ ചക്ക അല്ലേ?
ആ, നല്ല മധുരമുണ്ട്.
നിങ്ങൾക്കാണോ?
ആ, ഞാൻ തിന്നില്ലേ, ഒരു തുടങ്ങി തിന്നു, എന്റെ കൈ കൊണ്ട് തന്നക്കാ.
എനക്കും നമുക്കും.
നിങ്ങൾക്ക് രണ്ടാക്കുവാ?
അത് മതി.
ഇത് പിടിക്ക്.
അത് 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 അത്
അത് പിടിത്തരാ.
ഏ ചക്ക പായസം കുടിക്കാൻ ഉണ്ടാവണേ.
ഇവര് പയ്യന്നൂര് പോകുന്ന പറയുന്നുണ്ട്.
ഓ, ഇവര് പയ്യന്നൂർ പോകുന്നുണ്ട് കേട്ടാ.
വൈകിയും പിന്നെ ഓളെ അമ്മ ഓളെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പ അവരെപ്പരം നക്ഷത്രം പോകുന്നുണ്ട്.
ആ, നക്ഷത്രം പോകുന്നുണ്ട്. പായസം കുടിക്കാൻ നക്ഷത്രം വൈകി ഉണ്ടാവൂല അല്ലേ? നിങ്ങടെ ഫ്രിഡ്ജിൽ ആക്കി വെക്കോട്ടാ. നാളെ വരില്ലേ? അങ്ങനെ നമ്മുടെ ചക്ക മുറിച്ച് ഏകദേശം ആവാനായി. അല്ല, അതാ ഒരു സൈഡ് തിന്ന് തിന്ന് കഴിക്കുന്നുണ്ട്.
പായസം വെക്കാനും ഏട്ടാ, പായസം വെക്കാനൊന്നും നിക്കാൻ തരുന്നില്ല.
തിന്ന വായ എടുക്കുന്നില്ല അല്ലേ? ഏ?
അല്ല, നിങ്ങക്ക് എന്ത് പുതിയ തോന്നിന് പായസം വെച്ചോന്ന് അറിയാൻ?
നീയല്ലേ പറഞ്ഞു പായസം വെക്കാന്ന്? നീയല്ലേ പറഞ്ഞു വലിയ ചക്ക പായസം വെക്കാന്ന്?
ഇന്നലെയല്ലേ പായസം വെച്ചത്?
അത് സേമിയ പായസം അല്ലേ? ഇത് ചക്ക പായസം അല്ലേ? ചക്കര കുരുവൊന്നും കളയാൻ പാടില്ലേ?
കുരുവൊന്നും കളയില്ല.
ആ, കുരുവെല്ലാം എടുത്ത് നോക്കുക.
ഇതൊന്നും കളയണ്ട. അത്യാവശ്യം ഉണ്ടായിട്ടാ നല്ല വെട്ടി ഭക്ഷണം.
ഇത് ചെറുങ്ങനെ മുറിക്കണ്ടേ ഇനി? അപ്പൊ ഇതിന്റെ പോന്തിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ ചെറുങ്ങനെ മുറിക്കാനുണ്ട്.
ചെമ്മീനെല്ലാം ഇട്ടാൽ ഭക്ഷണം നല്ല രസം.
കാണിച്ച് കാണിച്ച് കൊതിപ്പിക്കാൻ നീ. ആ, ചക്ക കിട്ടാത്തവര് ശാപം കിട്ടുവേ.
അതെല്ലാം വാങ്ങി തരും തിന്നും. പക്ഷെ
ചക്ക ഇല്ലാത്തവര് ശാപം കിട്ടുന്നു.
എന്റെ അമ്മ ആയിക്കോട്ടെ, വാങ്ങാനുണ്ട് കേട്ടാ ഇങ്ങനത്തെ ചക്ക ടൗണിലെല്ലാം പോയാലേ.
അരുപത്തങ്ങനെ രണ്ട് ചോള തരായിരുന്നു അല്ലേ?
അതന്നെ.
എല്ലാരും ദൂരം ദൂരല്ലേ? നമുക്ക് ചക്കയെല്ലാം കുറവാണ്. ഇപ്രാവശ്യം ആദ്യമായി കിട്ടിയ ചക്കയാണല്ലേ? ആറ്റുമാറ്റും ഉണ്ടായതാണ്. അത് നേരത്തെ ഉണ്ടായില്ലേ?
എത്രയാ ചക്ക ഉണ്ടായാല്, എത്രയാ ചക്ക ഉണ്ടായാ മക്കളെ.
ഏ ഓ, മറ്റ് ചക്ക ആയിരിക്കും വേണ്ടത്. മറ്റ് ഇപ്പൊ ചക്കയില്ലാതെ നിൽക്കുമ്പല്ലേ ചക്കര വില അറിയുന്നു അല്ലേ?
ആ.
ഞാൻ ഇതിൽ നമ്മക്കെടുത്ത് കൊടുക്കണേ കേട്ടാ.
ഇങ്ങനത്തെ വലിയ
അങ്ങനെ പൊന്തിയെല്ലാം കഴിഞ്ഞിട്ട്.
ആ, ആയില്ലേ?
ആയി, ഓക്കെ അച്ഛാ. ഇത് അരിഞ്ഞിടണേ. അടുത്തതായി നമ്മുടെ ചക്ക ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. കുറേ അതേ വായിലേക്ക് പോകുന്നുണ്ട് ഇടക്കിടക്ക്.
വായിലേക്കെല്ലാം പോയ ബാക്കിയേ ഉണ്ടാവുള്ളൂ.
ഇട്ട് കൊടുക്കേ. വരിക്ക് ചിക്ക വരിക്ക് ചിക്ക. മിക്സി ഇട്ടൊന്ന് വേവിക്കണം അല്ല, മിക്സി സോറി, കുക്കറിലിട്ടിട്ട്.
കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളമാണ് വേവിച്ചെടുക്കട്ടെ.
കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ? ലേശം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കട്ടെ. അടുത്ത് പോകുന്ന പറയാൻ പറഞ്ഞ
ആ പോന്നു.
ഓക്കെ ആണേ. വണ്ടി വന്നുവാ, എന്നാ താറ്റ കൊടുത്തേ.
കുരുത്തക്കേടൊന്നും കളിക്കല്ലേ.
ഇവിടെ താത്ത നമ്മളെ താത്ത.
ബസ് നോക്കണേ, ഛർദിക്കോ കൊട്ടയത്തിന്. അപ്പൊ നമ്മുടെ ചക്കപ്പഴം നല്ല വൃത്തി മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. എന്താ കളറ് കാണാനല്ലേ? അപ്പോൾ നമ്മളെ തേങ്ങയുടെ ഒന്നാം പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടാം പാല് നമ്മളെ വെല്ലം പാവാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബോണിയുടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ കൊത്ത് ഇത് നമുക്ക് വറുത്തെടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പൊട്ടിത്തെറിക്കുന്നു. തീ കുറച്ച്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഏകദേശം വറുത്ത് ചുവന്ന കളറായിട്ടുണ്ട് അല്ലേ? ഇതും നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ ഇതേ പാത്രത്തിലേക്ക് നമുക്ക് വെല്ലപ്പാവ് അരിച്ചു വയ്ക്കാം. പാത്രത്തിൽ ഒരു സൗണ്ട് അല്ലേ? സ്റ്റീൽ പാത്രമായ കൂടെ വന്നു കേട്ടോ. നമ്മുടെ ചക്കയും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇളക്ക്. തേങ്ങയുടെ രണ്ടാം പാല്. അപ്പോൾ രണ്ടാം പാല് ഒഴിച്ച ശേഷം നല്ല വൃത്തിയൊന്ന് കുറുകി വന്നിട്ടുണ്ട് അല്ലേ? ഇനി ഒന്നാം പാല് ഒഴിക്കാവുന്നു അല്ലേ?
ഇനി ഒന്നാമത്
തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇളക്ക്. തീ കുറച്ചിട്ടേ. അപ്പോൾ ലാസ്റ്റായി കുറച്ച് മിൽക്ക് മേഡും കൂടെ ഒഴിച്ച് കൊടുക്കല്ലേ, മതി. ഇളക്ക് മിക്സാക്കിയോ. ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാൻ പാകത്തിലാക്കിയില്ലേ? ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിനെ തേങ്ങ കൊത്ത്. ഇളക്ക്. ഒരു സാധനം മറന്നു പോയിട്ടുണ്ടേ, നമ്മുടെ ഏലക്കാപ്പൊടി
കുത്തി വെച്ചിട്ടാ മറന്നുപോയി.
കുത്തി വെച്ച് അത് അങ്ങനെ തട്ടി അതിനെ അങ്ങനെ എടുത്തിട്ട് ഇളക്കിക്കൊടു. ഏലക്കാപ്പൊടി ഇല്ലേ പിന്നെ അതിൻ്റെ രുചി വരൂല അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മുടെ രുചികരമായ ചക്കപ്പായസം, വരിക്ക ചക്കപ്പായസം റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് തണിയാൻ വെക്കാം അല്ലേ? നല്ല ഒന്നും കൂടെ നമുക്ക് കുറുകി വരും.
എടുക്കടാ. അപ്പൊ നവല ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു.
നല്ല ഇഷ്ടപ്പെട്ട പായസമാണ്.
എന്താ രസമില്ലേ?
അങ്ങോട്ടൊക്കെ പറയും. സൂപ്പർ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി പായസമാണ്. കുറച്ച് ജ്യൂസ് കണക്കിനാക്കി ഒമ്മ സൂപ്പർ. ആ തേങ്ങ പത്രം കടിക്കുന്നുണ്ട്. നമ്മുടെ കുടിക്കട്ടെ. ഓക്കെ.